Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തലനാരിഴയ്ക്ക് സരയുവിന്റെ കണ്ണിൽ പെടാതെ നമ്മുടെ CS പാതിരാത്രി വരെ ആ മുറിയിൽ നിന്നു. എന്തായാലും ആന്റിയെ കെട്ടിപ്പിടിച്ച് കിടക്കാനുള്ള ആഗ്രഹവുമായിട്ടാണ് നമ്മുടെ സരയുമോൾ ഇത്തവണ എത്തിയിരിക്കുന്നത്. കല്യാണി ഫോൺ വിളിച്ച് അമ്മായിയമ്മയെ സോപ്പിടുകയാണെന്നും കൂടെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ പറയണം. അതിന്റെ കൂടെ നമ്മുടെ ഒരു ഡയലോഗും കൂടെ നമ്മുടെ രൂപ അങ്ങോട്ട് ഇറക്കുകയും ചെയ്തു. ആ ഡയലോഗും കൂടെ കേട്ട് കഴിഞ്ഞപ്പം എനിക്ക് ആൻറ്റി ഇത് കെട്ടിപ്പിടിച്ച് കിടക്കണം എന്ന് പറഞ്ഞുകൊണ്ടായി കെട്ടിപ്പിടിച്ച് ആൻറ്റിയുടെ കൂടെ ഇങ്ങനെ കിടക്കുക. ഈ സമയത്താണ് ഓടി ഇറങ്ങി രക്ഷപ്പെടാനായിട്ട് നമ്മുടെ CS ശ്രമിക്കുന്നത്. പാവം CS വന്ന രൂപയെ വിളിച്ചെഴുന്നേൽപ്പിച്ച് രൂപയോട് യാത്ര പറഞ്ഞൊക്കെ പോയപ്പോഴേക്കും അങ്ങനെ മാറി മാറി പോയത് ആ ഫ്ലവർ വേഴ്സിൽ തട്ടി ദേണ്ട കിടക്കുന്നു. ചാടി എഴുന്നേറ്റിട്ട് കള്ളൻ എന്ന് പറഞ്ഞുകൊണ്ടൊരൊറ്റ കാർച്ചയായിരുന്നു. പിന്നെ അത് ബഹളമായി കാര്യങ്ങളായി. അപ്പോഴേക്ക് CS ഓടി രക്ഷപ്പെട്ടു കേട്ടോ. പെട്ടെന്ന് തന്നെ യാമിനി വന്ന് വാതിലങ്ങ് തുറന്നു കൊടുത്തു. അല്ലെങ്കിൽ പിന്നെ കാര്യങ്ങൾ വഷളാവില്ലേ. അപ്പോഴേക്കും ഇവര് മോളിൽ നിന്ന് എന്താ മോളെ എന്താ മോളെ എന്ന് ചോദിച്ചാൽ ഒന്നും അറിയാത്തതുപോലെ രൂപ ഇങ്ങനെ എഴുന്നേറ്റ്. രൂപയ്ക്കാണ് ടെൻഷനായിട്ട് പോയുള്ള, പിടിക്കോ പിടിക്കോ എന്നുള്ളൊരു ടെൻഷൻ. അപ്പൊ ആൻറ്റി ഇത് കള്ളൻ, ആൻറ്റി കള്ളൻ എന്ന് പറഞ്ഞുകൊണ്ട് ആൻറ്റിയോട് ഇങ്ങനെ പറയണു. അപ്പോഴേക്കും ഇവര് രണ്ടുപേരും കൂടി കള്ളനോ മോൾ എന്തൊക്കെയാ പറയണേന്ന് ചോദിച്ചുകൊണ്ട് ഓടി പിടിച്ചങ്ങ് ചെന്നു. ചെന്നപ്പോഴേക്ക് യാമിനി ഒന്നും അറിയാത്തതുപോലെ ഇങ്ങോട്ടേക്ക് വന്നു. അപ്പൊ എന്താ കാര്യം എന്താണെന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞ് അവിടെ എല്ലാം നോക്കുക, കള്ളൻ ആൻറ്റി കള്ളൻ ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും ദേ നമ്മുടെ സരയു ഫോൺ എടുത്ത് അച്ഛനെ വിളിച്ചു. അച്ഛനെ വിളിച്ചിട്ട് അച്ഛനോട് പറയുവാണ്, അച്ഛാ ദേ ഇവിടെ കള്ളൻ കയറി വെച്ചാൽ വേഗം വന്നു. അപ്പൊ രൂപ പറയുന്നുണ്ട്, മോളെ നീ വിളിക്കുകയൊന്നും വേണ്ട, അദ്ദേഹം വരുമൊന്നും വേണ്ട, കള്ളനൊന്നും കൊണ്ടുപോയിട്ടൊന്നുള്ള ലക്ഷണം ഇല്ല, മോൾ അച്ഛനെ വിളിക്കേണ്ട, അദ്ദേഹത്തിന്റെ ഉറക്കം കളയണ്ടെന്ന്. ആന്റി അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, അതെ ഇവിടെ കയറി എന്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് ആർക്കറിയാം, അച്ഛന് വരണം, അച്ഛൻ വന്നാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങ് പറയണം. അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ രൂപയ്ക്ക് പിന്നെ ഒന്നും അങ്ങോട്ട് എതിർത്ത് പറയാനായിട്ട് പറ്റിയില്ല. പെട്ടെന്ന് തന്നെ അച്ഛനെ വിളിച്ചു മകൾ. അച്ഛനാണെങ്കിൽ കേട്ട പാതി കേൾക്കാത്ത പാതി അവിടെ നിന്ന് ഇറങ്ങി ഓടി വണ്ടി എടുത്തോണ്ട് ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പൊ എന്താ ആരാ എന്താ വന്നത് എന്താ കൊണ്ടുപോയത് ഇതൊക്കെ ചോദിച്ചുകൊണ്ടാണ് രാഹുൽ വരുന്നത്. അപ്പൊ അച്ഛാ ഞങ്ങളുടെ മുറിയിൽ ഞാനും ആൻറ്റിയും കിടന്നുറങ്ങായിരുന്നു. അപ്പോഴേക്കും മുഖമൊക്കെ മൂടി തോർത്തുകൊണ്ട് മുഖമൊക്കെ മൂടി ഒരുത്തൻ ഞങ്ങളുടെ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടി അച്ഛാ, അവൻ എന്തോ എടുക്കാൻ വേണ്ടി വന്നതാ, അവൻ ഫ്ലവർ വേഴ്സിലോ മറ്റോ തട്ടി അവൻ വീഴുക ചെയ്ത് അങ്ങനെയൊക്കെ പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ അറിഞ്ഞതെന്നൊക്കെ പറഞ്ഞു. എടുത്ത വായിക്ക് ഈ രാഹുല് നമ്മുടെ യാമിനിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുക, ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞല്ലേ രൂപ ഇവളെ സൂക്ഷിക്കണമെന്ന്, ഇവളെ രഹസ്യക്കാരനെ വല്ലതും വിളിച്ചു കയറ്റിയതായിരിക്കും, ഇവള് കതക് തുറന്നു കൊടുക്കാതെ ഒരുത്തരും ഇതിനകത്ത് കയറില്ലെന്ന്. ഇത് കേട്ടപ്പോഴേക്കും നമ്മുടെ യാമിനിക്ക് രക്തം അങ്ങ് തിളച്ചു. ദേ അനാവശ്യം പറയരുതെന്ന് പറഞ്ഞു. തോന്നിവാസം പറയാനേ നിങ്ങളുടെ മോളുടെ സ്വഭാവം അല്ല എനിക്ക്, നിങ്ങളുടെ മോളെ പോലെ അല്ല ഞാൻ എന്നും പറഞ്ഞ് അങ്ങനെ അങ്ങ് പറഞ്ഞു. അതുപോലെ ഭാര്യയും മകൾക്കും രഹസ്യക്കാരനുണ്ടോന്ന് ആദ്യം നോക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ യാമിനി ശരിക്കും അവിടെ ഇട്ട് അങ്ങോട്ടിങ്ങനെ ബഹളം ഉണ്ടാക്കി. അപ്പൊ സരയു മോശക്കാരിയാണെന്നും സരയു രഹസ്യക്കാരനെ വിളിച്ച് കയറ്റുന്നവളുമാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും സരയുവിന് ദേഷ്യം വന്നു. ദേ എന്നും പറഞ്ഞുകൊണ്ട് വിരൽ ചൂണ്ടി ചെന്നപ്പോഴത്തേക്കും നിർത്തുന്നുണ്ടോ ഒന്ന് എന്നും പറഞ്ഞുകൊണ്ട് രൂപ.
അവനെ ആരും ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയതൊന്നുമല്ല, അവൻ മോഷ്ടിക്കാനോ മറ്റോ കയറിയതാണ്. എന്തായാലും ഒരു സാധനം പോയിട്ടില്ല, മോള് കറക്റ്റ് സമയത്ത് എഴുന്നേറ്റത് കൊണ്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല മോളെ. അതുകൊണ്ട് ഏതായാലും ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഇവിടെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് രൂപ ഇങ്ങനെ പറഞ്ഞു. എന്നാലും എൻ്റെ രൂപയെ ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെ എന്ത് ചെയ്യും, എങ്ങനെ ജീവിക്കും, എങ്ങനെ ശരിയാകും, ഇതൊക്കെ ചോദിച്ചുകൊണ്ടായി ഇവർ രണ്ടുപേരും കൂടി. അപ്പോഴേക്കും എന്തായാലും ഒന്നും കൊണ്ടുപോയില്ലല്ലോ ഏട്ടാ, കറക്റ്റ് സമയത്ത് മോള് കണ്ടുപിടിച്ചത് കൊണ്ട് കാര്യങ്ങളെല്ലാം ഇങ്ങനെ ആയില്ലേ, പിന്നെ ഏട്ടനും വന്നല്ലോ, ഇനിയിപ്പോൾ ഒരുത്തനും ഇങ്ങോട്ട് വരില്ല, ഏട്ടൻ അതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ വെപ്രാളവും ടെൻഷനുമായിട്ട് നമ്മുടെ രൂപ ഇങ്ങനെ നിൽക്കുക. ഇതൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആകെ വെപ്രാളം കയറി ഇങ്ങനെ നിൽക്കുമോ, ദൈവമേ അദ്ദേഹം അവിടെ നിന്ന് പോയോന്ന് അറിയത്തില്ലല്ലോ, എന്നാലും അവൻ ഇവിടെ എവിടെയെങ്കിലും പരിസരത്ത് ചുറ്റിപ്പറ്റി നിൽപ്പുണ്ടോ എന്ന് അറിയണം എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഇങ്ങനെ അതിലെയൊക്കെ നോക്കുവാണേ. രാഹുൽ അതിലെയൊക്കെ നോക്കി നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഇനിയിപ്പോൾ മനു എങ്ങാനും കയറി വന്നതാണോ എന്ന് വേഗം രാഹുലിനൊരു സംശയം. അവിടെയാണെങ്കിലല്ലേ ഇവരെ തമ്മിൽ കാണാനും ഒന്നിക്കാനൊന്നും ഈ രാഹുൽ സമ്മതിക്കാത്തത്. അതുകൊണ്ട് ഇനിയിപ്പോൾ രൂപയുടെ വീട്ടിൽ താമസിക്കുന്ന മകളെ കാണാനും മകളോടൊപ്പം കഴിയാനുമായിട്ട് മനു കയറി വന്നതാണോ എന്ന് അറിയില്ലല്ലോ. ആ ഒരു പേടി പെട്ടെന്ന് രാഹുലിൻ്റെ മനസ്സിലേക്ക് വന്നു. രാഹുലിനാകെ ടെൻഷനായി, ദൈവമേ കാര്യങ്ങൾ കൈവിട്ട് പോകും, ഇനി ഇവളെ ഇവിടെ നിർത്തി കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് മോളെ കൂട്ടിക്കൊണ്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. മോളെയും കൂട്ടിക്കൊണ്ട് അച്ഛൻ പോകാൻ മനസ്സിൽ ഉറപ്പിച്ച് നേരെ രൂപയുടെയും ഇവരുടെ രണ്ടുപേരുടെയും അരികിലേക്ക് വരിക. അപ്പം എന്തായാലും അവനിവിടെയൊന്നുമില്ല, അവൻ ഈ പരിസരം വിട്ട് തന്നെ പോയി. ഇനിയിപ്പോൾ പ്രശ്നമൊന്നുമില്ല, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ എന്നാൽ ഞാൻ അങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ എന്ന് ചോദിക്കുവാണ് രാഹുൽ. എന്നാൽ ശരി അച്ഛൻ പൊയ്ക്കോ, വേറെ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ അച്ഛൻ പൊയ്ക്കോളാൻ പറഞ്ഞു. നീ എൻ്റെ കൂടെ വന്നേരെ മോളെ, ഇനിയിപ്പോൾ ആൻറ്റിക്കൊപ്പം നിൽക്കാൻ വേണ്ടി വന്നതല്ലേ നീ, ആൻറ്റിയെ കണ്ടല്ലോ, ഒരു ദിവസമാണെങ്കിലും നിൽക്കുകയും ചെയ്തു, ഇനിയിപ്പോൾ നമുക്ക് പോയേക്കാം, അവിടെ അമ്മ തനിച്ചല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പം മനുവേട്ടനില്ലേ അവിടെ, അപ്പോഴേക്കും അവിടെ മനുവേട്ടനുണ്ടല്ലോ എന്നുള്ള പേടി. അത് അങ്ങനെ ഇതെന്താണെന്നുള്ളത് രാഹുലിന് ശരിക്കും അറിയില്ല. അവൻ അവിടെയാണോ അവൻ ഇവിടെയാണോ ഒന്നും അറിയത്തില്ല. മൊത്തത്തിൽ ടെൻഷൻ. എവിടെയാണെങ്കിലും ഡബിൾ റോളിൽ ഇപ്പം നമ്മുടെ രാഹുൽ നിൽക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് മകളെയും കൂട്ടിക്കൊണ്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ മകൾ അമ്പിനും വില്ലിനും അടുക്കില്ല, മകളെ കൊണ്ടുപോയേ മതിയാകത്തുള്ളൂ അച്ഛന്. അച്ഛാ ഞാൻ ആൻറ്റിക്കൊപ്പം 2 ദിവസം നിന്നിട്ട് വന്നേക്കാം അച്ഛാ, ഞാൻ മനുവേട്ടനോട് പറഞ്ഞിട്ടാ അച്ഛാ വന്നേ, ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട മോളെ എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ, അപ്പൊ രൂപയ്ക്കും സന്തോഷം അതാണല്ലോ. രൂപ പറഞ്ഞു, മോളെ അച്ഛനെ വെറുതെ സങ്കടപ്പെടുത്തണ്ട, മോള് പൊക്കോ, ആൻറ്റിക്ക് കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്ക് പിന്നെ മോള് വന്നാൽ മതി, ഞാനിവിടെ തന്നെ ഉണ്ടല്ലോ. പിന്നെ മോൾക്കിപ്പോൾ അവിടെ മനുമോൻ്റെ കൂടെ നിൽക്കുന്നതല്ലേ നല്ലത്, അവനിപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങളങ്ങ് പോവില്ലേ, ഇതൊക്കെ അങ്ങനെ അങ്ങ് പറഞ്ഞു. മാത്രമല്ല ഇനിയിപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നോക്കി എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് ഞാനും വരുമല്ലോ, പിന്നെന്താ ഇനിയിപ്പോൾ പ്രോപ്പർട്ടി നോക്കാനുള്ളവരൊക്കെ വരുന്നത് കൊണ്ടാണ് ആൻറ്റിക്ക് ഇവിടുന്ന് മാറി നിൽക്കാനായിട്ട് പറ്റാത്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ ഇങ്ങനെ പറയണം. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്നാ ശരി, മനസ്സില്ലാ മനസ്സോടെയാണ് ഞാൻ പോകുന്നത് കേട്ടോ ആൻറ്റി, ആൻറ്റി ഇവിടെ തനിച്ചാക്കിയിട്ട് പോകാൻ എനിക്ക് തോന്നുന്നതേ ഇല്ല കേട്ടോ ആൻറ്റി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സെൻറ്റിമെൻറ്റ്സ് ഒക്കെ ഇറക്കിയിട്ട് അങ്ങനെ അങ്ങ് പോണു. അങ്ങനെ ഇവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും CS ഒരു തരത്തിൽ പുറത്തിറങ്ങി നേരെ വീട്ടിൽ ചെന്നു. CS വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ മകൻ, അതായത് നമ്മുടെ കിരണും കല്യാണിയും കൂടി ചേർന്ന് അച്ഛൻ എവിടെയാണെന്നോ അല്ലെങ്കിൽ അച്ഛൻ്റെ ആ ഒരു മാറ്റത്തിനെ പറ്റി അങ്ങനെയൊക്കെയുള്ള ആ ഒരു ഇതൊക്കെ സംശയത്തിൽ അങ്ങനെ ഇരിക്കുകയല്ലേ. അന്നേരം തന്നെ ഫോൺ എടുത്ത് വിളിച്ചു, അച്ഛനെ വിളിച്ചു. അച്ഛനെ ഫോണിൽ വിളിച്ചു കഴിഞ്ഞപ്പോൾ അച്ഛൻ കിടന്നിങ്ങനെ ബപ്പപ്പ വെക്കുക. കാരണം അവിടുന്ന് കഴിഞ്ഞു വന്നതിൻ്റെ ടെൻഷനും ആ പെടപെടപ്പൊക്കെ ഉള്ളിലിങ്ങനെ കിടക്കുക. അപ്പം പിന്നെ ആ സംസാരത്തിലൊക്കെ അത് ഉണ്ടാവുമല്ലോ. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ ഫോൺ എടുത്ത് സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് നമ്മുടെ കിരണിന് തോന്നി. എന്തു പറ്റി അച്ഛൻ ആകെ ഒരു വെപ്രാളം പോലെ, എന്താ സംസാരത്തിലൊക്കെ ഒരു വല്ലായ്മ എന്ന് ചോദിച്ചപ്പോൾ ഏയ് വല്ലായ്മയോ അങ്ങനെയൊന്നും ഇല്ലടാ മക്കളെ, നിനക്ക് വെറുതെ തോന്നുന്നതാണെന്ന് പറഞ്ഞു. എനിക്കങ്ങനെ വെറുതെ ഒന്നും തോന്നാറില്ലെന്ന് അച്ഛൻ അറിയാലോ. എന്താ അച്ഛാ കാര്യം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടെങ്കിൽ അച്ഛൻ പറയാൻ പറഞ്ഞു. എടാ മക്കളെ ഒരു പ്രശ്നവും ഇല്ലടാന്ന് അച്ഛൻ വീണ്ടും പറഞ്ഞു. പക്ഷേ എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നോട് പറയണം എന്നും പറയാം. മാത്രമല്ല ഈ ഇടയായിട്ട് അച്ഛൻ എന്തൊക്കെയോ മാറ്റങ്ങൾ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കല്യാണിക്കും. ദേ ഈ വയസ്സാം കാലത്ത് എൻ്റെ അമ്മയെങ്ങാനും വഞ്ചിക്കാനാണ് അച്ഛൻ്റെ പ്ലാനെങ്കിലേ അച്ഛനെ ഞാൻ ശരിയാക്കും, വെറുതെ വിടില്ല എന്ന് പറഞ്ഞു. നിന്റെ അമ്മയെ വഞ്ചിക്കാനോ? ഞാനെന്തിനാ നിന്റെ അമ്മയെ വഞ്ചിക്കുന്നത്, നീ എന്തൊക്കെയാ പറയണേന്ന് ചോദിച്ചു അച്ഛൻ. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ അൺനോൺ നമ്പറുകാരെ തപ്പിപ്പോയിട്ട് അൺനോൺ നമ്പറുകാരുടെ പുറകെ എങ്ങാനും പോകാനാണ് പ്ലാനെങ്കിൽ അച്ഛനെ ഞാൻ ശരിയാക്കും എന്ന് പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ പറഞ്ഞു. എടാ മക്കളെ, ഇത്രയും കാലമായിട്ട് നിന്റെ അമ്മയെ മറന്ന് ഞാൻ മറ്റൊരാൾക്കൊപ്പം പോയിട്ടില്ല, ഇനി അങ്ങനെ പോകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ഒരിക്കലും എനിക്ക് അയാളെ മറന്നിട്ട് പോകാനായിട്ട് കഴിയില്ലടാ. പിന്നെ എന്താ അച്ഛനൊരു മാറ്റം, അച്ഛൻ എന്താ ഒരു ഇളക്കം എന്നൊക്കെ ഇങ്ങനെ മകൻ ചോദിച്ചപ്പോൾ എൻ്റെ മക്കളെ നിനക്കൊക്കെ എന്താ പറ്റിയത്, എനിക്ക് ഒരിളക്കവും ഇല്ല, എനിക്കൊരു മാറ്റവും ഇല്ല, ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയരുതെന്ന് പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് അച്ഛനും മോനും കൂടെ സംസാരിക്കുക. അപ്പോഴും കിരൺ കല്യാണിയോട് പറയുന്നുണ്ട് ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അച്ഛൻ എന്തൊക്കെയോ മാറ്റങ്ങളുണ്ടെന്ന്. CS ആണെങ്കിൽ ശ്വാസം നേരെ വിടാൻ കഴിയാതെ അങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് സരയും രാഹുലും കൂടെ പോയി കഴിഞ്ഞപ്പോഴേക്ക് രൂപ CS-നെ വിളിച്ചു. വിളിച്ചിട്ട് ഈ രണ്ടു പിശാചുക്കളും പോയ കാര്യങ്ങളെ പറ്റി പറഞ്ഞു. അപ്പോഴാണ് CS-ന് സമാധാനമായത്. അങ്ങനെ രണ്ടുപേരും കൂടി പോയ കഥയും പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് പിന്നെ ഇന്നത്തെ ദിവസം ചന്ദ്രേട്ടന് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളെ പറ്റിയൊക്കെ രൂപ പറയുമ്പം അതൊന്നും സാരമില്ല, അതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടാണല്ലോ മുന്നോട്ട് പോകുന്നതെന്നുള്ള കാര്യം അദ്ദേഹം പറയുക. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ സംസാരിക്കുകയാണേ. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം രാഹുലും സരയും കൂടി വീട്ടിലെത്തി. അവരെത്തി കഴിഞ്ഞപ്പോഴേക്കും ശാരി കാര്യങ്ങൾ ചോദിച്ചു. വന്നു കയറിയതേ മനു എന്തിയെന്നാ ചോദിച്ചത്. മനുമോ എന്തേ അവിടെ കിടന്നെങ്ങാണ്ട് ഉറങ്ങുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. പുറത്തേക്ക് മറ്റേ പോണമെന്നൊക്കെ പറഞ്ഞായിരുന്നു, പോയോന്നും എനിക്കറിയില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പോഴേക്കും രാഹുൽ ഉറപ്പിച്ചു അത് അവൻ തന്നെ ആയിരുന്നു എന്നുള്ളത്. അങ്ങനെ എന്താ കാര്യം എന്നൊക്കെ ചോദിച്ച് ശാരി നിൽക്കുമ്പോൾ അവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ വള്ളി പുള്ളി തെറ്റാതെ മകൾ അമ്മയെ പറഞ്ഞ് കേൾപ്പിക്കാം. അപ്പോഴേക്കും ശാരിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം, ഭയങ്കരമായിട്ട് സംശയം കാര്യങ്ങളൊക്കെ. അതങ്ങനെ ഇനിയിപ്പോൾ മക്കളെങ്ങാനും വന്നതാണോ, അല്ലെങ്കിൽ അവൻ വന്നതാണോ, ഇവൻ വന്നതാണോ, ഇതൊക്കെ ഇങ്ങനെ ചോദിക്കുക ശാരിയും. ഇനി ആര് വന്നതാണെങ്കിലും അതൊന്നും കാര്യമാക്കണ്ട, അതൊന്നും മൈൻഡേ ചെയ്യണ്ടെന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് ഇനി ശത്രുക്കളൊക്കെ ഒരുപാടുള്ള അതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അച്ഛൻ മകളെ ഉപദേശിച്ചു കൊടുക്കുന്നു. അങ്ങനെ ആ ഒരു സംസാരവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് പിറ്റേ ദിവസമായി രാഹുൽ അന്നേരത്തേക്കും പുറത്തേക്ക് പോയി. പെട്ടെന്നാണ് നമ്മുടെ എന്താ പറയുന്നത് സരയുവിനൊരു വോമിറ്റിംഗ് ടെൻഡൻസിയും അതുപോലെ ഒരു വല്ലായ്മ ഒരു വയ്യാഴികയൊക്കെ വന്നത്. അപ്പോഴേക്കും വൊമിറ്റ് ചെയ്തിട്ട് നേരെ ശാരിയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ അമ്മേ എനിക്കിങ്ങനെ തീരെ വയ്യമ്മേന്ന് പറഞ്ഞപ്പോൾ മോളെ ഇനി എന്തെങ്കിലും വിശേഷം ഉണ്ടോ മോളെ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ എന്താണെന്നൊന്നും അറിയില്ല അമ്മ, എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പം നെഞ്ചൊക്കെ ഇങ്ങനെ തിരുമ്മിക്കൊണ്ടാണ് പറയുന്നത്. പെട്ടെന്ന് ഞാനും കൂടെ വരാം മോളെ, എനിക്ക് തീരെ വയ്യ, എന്നാലും സാരമില്ല നമുക്കൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് വയ്യെങ്കിൽ അമ്മ വരണ്ട, ഞാൻ ആൻറ്റിയെ കൂട്ടിക്കൊണ്ട് പൊക്കോളാമെന്ന് പറഞ്ഞു. വേണ്ട വേണ്ട, അവളെ കൂട്ടിക്കൊണ്ട് പോകണ്ട, ഇനി അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ വിശേഷമോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിലേ വീണ്ടും അവളുടെ മുന്നിൽ നാണം കെടും, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും കൂടെ പോകാം, മോള് വിഷമിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി നേരെ ആശുപത്രിയിൽ ചെന്നു. ആശുപത്രിയിൽ ചെന്ന് ഡോക്ടറെ കണ്ടു, വിവരങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ടെസ്റ്റിനും കാര്യങ്ങൾക്കൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവരോട് വെയിറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞു. വെയിറ്റ് ചെയ്യുന്തോറും ഇവർക്ക് ടെൻഷൻ കൂടിക്കൂടി വരിക. എന്തായിരിക്കും എന്തായിരിക്കും, ഇനിയിപ്പോൾ പോസിറ്റീവ് ആണോ അത് വേറെ വല്ലതും ആണോ ഇതൊന്നും അറിയത്തില്ലല്ലോ. അങ്ങനെ അവർ ആകെ വെപ്രാളം കയറി ഇരിക്കുമ്പോൾ ഡോക്ടർ അകത്തേക്ക് വിളിപ്പിച്ചു. അകത്തേക്ക് വിളിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ ഡോക്ടറെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഡോക്ടറെ, എനിക്ക് എന്തെങ്കിലും ഉണ്ടോ ഡോക്ടറെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ എന്തായാലും കഴിച്ച മരുന്നുകൾക്കൊക്കെ ഫലം കണ്ടെന്നും ഇനി അങ്ങോട്ട് മോള് കാത്തിരിക്കേണ്ടി വരില്ലെന്നും മോൾക്ക് വിശേഷമുണ്ടെന്നും പറയുക. അപ്പോൾ സരയു ഗർഭിണിയാണെന്ന്, ഇടിവെട്ടിയവൻ്റെ തലയിൽ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞ അവസ്ഥയായി. നമ്മുടെ സരയു ഗർഭിണിയായി. എൻ്റെ പൊന്നേ, സന്തോഷം കൊണ്ട് അമ്മയും മോളും കൂടെ തുള്ളിച്ചാടുക. ഡോക്ടറെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തില്ലെന്നേ ഉള്ളൂ, അതുപോലെ സന്തോഷം. അങ്ങനെ സന്തോഷത്തോടു കൂടി രണ്ടുപേരും കൂടെ വീട്ടിൽ ചെന്ന് രാഹുലിനെ വിളിച്ചു വരുത്തി. രാഹുലിനോട് ഈ സന്തോഷ വാർത്ത പറഞ്ഞപ്പോഴേക്കും രാഹുൽ ദേ കിടക്കണു, ദൈവമേ, വെട്ടിയിട്ട ചക്ക പോലെ നിലത്ത്. കാരണം എന്താ, മകൻ ഭൂലോക ഫ്രോഡാണെന്ന് പറഞ്ഞു, മകള് ദേ അവൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാകാനും പോണു. ഇതിപ്പോ ഒരു തിരിച്ചടി നമ്മുടെ രാഹുലിന് കിട്ടാനുണ്ടോ? രാഹുൽ എന്ന് പറയുന്ന അച്ഛൻ ദേ കിടക്കുന്നു ഡിം. ഇനിയിപ്പോൾ ഈ കൊച്ചിനെ കളയണം. ആ കൊച്ചിനെ കളയാൻ ഇനി എന്ത് ചെയ്യും? അമ്മയോടും മോളോടും ഈ കാര്യം പറയാൻ പറ്റത്തില്ല. അങ്ങനെ സരയു ചെയ്ത് കൂട്ടിയതിനൊക്കെ സരയുവിന് തന്നെ കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇടിവെട്ട് എപ്പിസോഡുമായിട്ട് നമ്മുടെ കഥ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമ്മുടെ പ്രൊമോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നമ്മുടെ കഥയിലെ ഉള്ളടക്കം ഇന്ന് ഇത് തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. Thank.